Hi friends, welcome to my channel curry and chat by Manju. ഇത് ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. നമുക്ക് ചായയോടെ വൈകിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത് ഏത്തയ്ക്ക പുഴുങ്ങിയതാണ് കേട്ടോ, പച്ച ഏത്തയ്ക്ക പുഴുങ്ങിയതാണ്. അതിൻ്റെ കൂടെ ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ് ഇത് രണ്ടും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ടൊന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 പച്ച ഏത്തയ്ക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വിളഞ്ഞ ഏത്തയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. എന്നിട്ട് ഞാൻ ഒരു ഏത്തയ്ക്ക മൂന്നായിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ മുറിച്ചെടുക്കുക. എല്ലാം ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു കറയുണ്ട്, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കർ എടുത്തു. ഇനി അതിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം വെള്ളത്തിന് നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. വെള്ളത്തിന് കറക്റ്റ് ഉപ്പുണ്ടെങ്കിൽ ആ ഏത്തക്കയ്ക്കും കറക്റ്റ് ഉപ്പ് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെയാണ് സാധാരണ പുഴുങ്ങിയെടുക്കാറ്. നമ്മളൊരു സ്പൂൺ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കഴിക്കാവുന്നതാണ്, ഷുഗറുകാർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ച് ഒരു 3 വിസിൽ അടിക്കണം കേട്ടോ കുക്കറിനകത്ത്. എൻ്റെ കുക്കറിനകത്ത് 3 വിസിലാണ് ഞാൻ അടിക്കുന്നത്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ 1 സ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഞാൻ ആദ്യം പുളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക്
ടേസ്റ്റാണ് പച്ചയേത്തക്ക പുഴുക്ക് കഴിക്കാനായിട്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. കുറച്ച് കറിവേപ്പില ഇട്ടു. ഇത് കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളക് ഞാൻ വിനാഗിരിയിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ദേ ഇത് കണ്ട, ഇതേപോലെ വിനാഗിരിയിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ചീത്തയാവുകയില്ല, വെളിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്, ഫ്രിഡ്ജിലൊന്നും വെച്ചിരിക്കുകയല്ല. അപ്പം ഇതേപോലെ നിങ്ങൾ ഇട്ട് വെച്ചാൽ മതി, ചീത്തയാവത്തില്ല കേട്ടോ വിനാഗിരിയിൽ. അപ്പം 3 കാന്താരി മുളക് വിനാഗിരിയിൽ ഇട്ട് വെച്ചാണ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കഴുകി വിട്ട് വേണം നിങ്ങൾ ഇടാനായിട്ട്. ഇനി ഞാൻ ഇടുന്നത് കുറച്ച് സവാള ഉള്ളിയാണ് കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി അധികം ഉപയോഗിക്കാറില്ല, സവാള ഉള്ളി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി കുറച്ച് ഇഞ്ചി, ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ പച്ചയേത്തക്ക പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. വെള്ളത്തിനകത്ത് കറക്റ്റിന് ഉപ്പിട്ടാൽ ഇതിനകത്ത് നല്ലതുപോലെ ഉപ്പ് പിടിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നോക്കിക്കേ, നമ്മുടെ ഏത്തയ്ക്ക പുഴുക്ക് റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.